മോശമായ രീതിയിൽ സംസാരിച്ചിരുന്നു. രാത്രി മുഴുവൻ കരച്ചിലായിരുന്നു. ശ്രീജയുടെ ആത്മഹത്യയിൽ സി പി എമ്മിനെതിരെ കുടുംബം. തിരുവനന്തപുരം ആര്യനാട് പഞ്ചായത്ത് വാർഡ് മെമ്പർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ ആരോപണവുമായി ശ്രീജയുടെ ഭർത്താവ് ജയൻ. പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു മോഹൻ ആരോപണങ്ങൾ ഉന്നയിച്ചതിൽ മനംനൊന്താണ് ശ്രീജ ആത്മഹത്യ ചെയ്തതെന്നാണ് കുടുംബത്തിന്റെ പരാതി. ഇന്നലെ ബിജു മോഹന്റെ നേതൃത്വത്തിൽ ശ്രീജയ്ക്കെതിരെ പ്രതിഷേധ യോഗം സി പി എം സംഘടിപ്പിച്ചിരുന്നു. ശ്രീജ മൈക്രോ ഫിനാൻസുകളിൽ നിന്നെടുത്ത പണം തിരിച്ചു കൊടുക്കാത്തത് തട്ടിപ്പാണെന്നായിരുന്നു സി പി എമ്മിന്റെ ആരോപണം. ഇതിൽ വലിയ മനോവിഷമത്തിലായിരുന്നു ശ്രീജയെന്ന് ഭർത്താവ് ജയൻ പറഞ്ഞു. ശ്രീജ ആത്മഹത്യ ചെയ്തതിൽ പ്രതിഷേധം രൂക്ഷമാവുകയാണ്. പഞ്ചായത്ത് യോഗങ്ങളിൽ മാത്രമല്ല പൊതുയോഗങ്ങളിലും ഉയർത്തിയ രൂക്ഷമായ വിമർശനങ്ങളാണ് ശ്രീജയെ മരണത്തിലേക്ക് നയിച്ചതെന്ന് കുടുംബം പറഞ്ഞു. ശ്രീജയെ സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ പെടുത്താൻ മുന്നിൽ നിന്നത് സി പി എം നേതാക്കളാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ശ്രീജ സാമ്പത്തിക തട്ടിപ്പുകാരിയാണെന്ന തരത്തിൽ സി പി എം ദിവസങ്ങളായി തുടരുന്ന പ്രചരണത്തിന്റെ ഭാഗമായി ഞായറാഴ്ച വൈകിട്ട് ആര്യനാട് ജംഗ്ഷനിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അതിൽ പങ്കെടുത്ത പ്രാദേശിക സി പി എം നേതാക്കൾ ശ്രീജയ്ക്കെതിരെ രൂക്ഷമായ സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. മുമ്പ് മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ട ശ്രീജയ്ക്കെതിരെ ചിലർ പരാതി നൽകിയിരുന്നു. ഇത് പരാമർശിച്ചായിരുന്നു നേതാക്കളുടെ വിമർശനം. ശ്രീജയുടെ മരണത്തിന് ഉത്തരവാദികൾ സി പി എമ്മും പഞ്ചായത്ത് പ്രസിഡന്റുമാണെന്ന് ഭർത്താവ് ജയൻ ആരോപിച്ചു. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ആലോചിച്ചു വരികയായിരുന്നു. അതിനിടയിൽ സി പി എമ്മിന്റെ വ്യക്തിപരമായ ആരോപണങ്ങൾ ശ്രീജയെ മാനസികമായി തളർത്തിയെന്നും ജയൻ ആരോപിക്കുന്നു. എന്നാൽ ശ്രീജയ്ക്കെതിരെയല്ല കോൺഗ്രസിനെതിരെയാണ് വിമർശനം ഉന്നയിച്ചിരുന്നതെന്ന് ആര്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബിജുമോഹൻ പറഞ്ഞു. ശ്രീജയെ വ്യക്തിപരമായി വിമർശിച്ചിട്ടില്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ശ്രീജ വീണ്ടും മത്സരിച്ചാൽ കോട്ടയ്ക്കകം വാർഡ് യു ഡി എഫിന് തന്നെ ലഭിക്കുമെന്ന ആശങ്കയിലായിരുന്നു എൽ ഡി എഫ്. വർഷങ്ങളായി സി പി എമ്മിന്റെ കുത്തക സീറ്റായിരുന്ന കോട്ടയ്ക്കകം വാർഡ് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കോട്ടയ്ക്കകം പേരുംകട്ടാക്കൽ വീട്ടിൽ ശ്രീജ മികച്ച ഭൂരിപക്ഷത്തോടെ നേടുകയായിരുന്നു. മികച്ച സാമൂഹ്യ പ്രവർത്തകയായിരുന്ന ശ്രീജ മണ്ഡലത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങളുമായി സജീവമായിരുന്നു. സ്വകാര്യ ജീവിതത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനാൽ ചിട്ടി, മൈക്രോ ഫിനാൻസ് തുടങ്ങിയവയിൽ പങ്കാളിയായിരുന്നു. ഇത്തരം സാമ്പത്തിക ഇടപാടുകൾ ചൂണ്ടിക്കാട്ടിയാണ് സി പി എം ശ്രീജയെ തട്ടിപ്പുകാരിയായി ചിത്രീകരിച്ചത്. മണ്ഡലത്തിലുടനീളം ഇത്തരത്തിൽ പ്രചരണം നടത്തുകയും പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് രാവിലെ ശ്രീജയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മഹിളാ കോൺഗ്രസ് ഭാരവാഹിയായിരുന്ന ശ്രീജ വരുന്ന തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നു.